ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ റൂമിൻ്റെ ഒരു മേക്ക് ഓവർ ഉണ്ട്. കുറച്ച് പണികളും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എനിക്ക് ബാങ്കിലേക്കൊക്കെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കുറച്ച് അത്യാവശ്യമായിട്ട് കുറച്ച് പൈസ റെഡിയാക്കാനുണ്ട്. ഒരു പ്രോപ്പർട്ടിക്ക് അഡ്വാൻസ് കൊടുത്ത് വെച്ചത് വാങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ പൈസ കൊടുത്ത് ടൈം വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാങ്കിലേക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഇന്നലെ വീഡിയോ എടുത്തതിന് ശേഷം ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് കൂടെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് അൺബോക്സ് ചെയ്ത് പിന്നെ റൂമൊന്ന് സെറ്റാക്കിയതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, ദേ ഒരു സാധനം കണ്ടില്ലേ, ലൈൻ ഷക്കർത്തും ല അസീദന്നക്കും, if you are grateful I will give you more. പഠിച്ചോൻ പറഞ്ഞൊരു കാര്യമാണ്. പഠിച്ചോൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നമുക്കൊരു പ്രോമിസായിട്ട് തന്നിരിക്കുന്ന കാര്യമാണ്. പല സമയം ജീവിതത്തിൽ നമ്മൾ തളർന്നു പോവാണ്, വീഴാൻ പോവാണ്, നമുക്കൊരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. പഠിച്ചോൻ നമുക്ക് കുറേ പ്രോമിസുകൾ തന്നിട്ടുണ്ട്. പഠിച്ചോൻ തന്ന പ്രോമിസ് പഠിച്ചോൻ എന്തായാലും പാലിക്കൂലേ. അതായത് ഒരു ഇറക്കം ഉണ്ടെങ്കിൽ എന്തായാലും അടുത്തൊരു കയറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് വിഷമങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് പിന്നീട് സന്തോഷമുള്ള ദിവസങ്ങളും വരും എന്നുള്ളത് പഠിച്ചോൻ പറഞ്ഞൊരു കാര്യമാണ്. പക്ഷെ വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ തോന്നാം നമ്മളാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലുതായിട്ട് വിഷമം അനുഭവിക്കുന്നവർ എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ആരോ നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാരുടെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിലേതെങ്കിലും ഒരു വിഷമം നമ്മളോട് എടുത്തോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വിഷമം മാത്രം എടുക്കുക. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കാണുമ്പോഴാണ് ഓരോരുത്തരും എത്രത്തോളം ബുദ്ധിമുട്ടിലൂടെയാണ് പോണതെന്നുള്ളത് മനസ്സിലാവുക. അപ്പോൾ നമുക്ക് തോന്നും നമ്മുടെ വിഷമമാണ് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു സംഭവം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ദേ എൻ്റെ പല ആഗ്രഹങ്ങളും ഇങ്ങനെ പതിയെ പതിയെ ഓരോന്നായിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. room makeover ചെയ്യുമ്പോൾ എനിക്ക് റൂമിലിങ്ങനെ നമ്മുടെ കുറച്ച് ഇതുപോലെയുള്ള ഖുർആൻ വചനങ്ങളൊക്കെ ഇനിയിപ്പോൾ നമ്മുടെ ഡെക്കോറായിട്ട് തന്നെ അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നിടത്തും കാണുന്നിടത്തും ഒക്കെ ഇതാവുമ്പോൾ നമുക്ക് ആ ഒരു മൈൻഡിലൊരു പോസിറ്റിവിറ്റി നിറയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഒരു കുട്ടി, എന്തിനാ അതിനേക്കാൾ വലിയ സന്തോഷം എന്ന് വെച്ചാൽ എന്നെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവൾ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ് ഈ ഒരു ആർട്ട് വർക്ക്. അപ്പോൾ അവൾ എനിക്ക് ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇടും. അപ്പോൾ അവരുടെ പേജ് കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഭാഗ്യത്തിന് പിന്നെ ആശാരിമാരുള്ളതുകൊണ്ട് ഞാൻ അവരോട് അപ്പം തന്നെ പറഞ്ഞു, എനിക്കിപ്പം തന്നെ നിങ്ങളിതൊന്ന് ഇട്ട് തരണം, ആണി അടിച്ച് തരണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കാലാകാലം അത് നമുക്ക് ഹാങ് ചെയ്യാനായിട്ട് പറ്റൂല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഹാളിൽ വെക്കാനാണ് ഉദ്ദേശിച്ചത്. പിന്നെ എനിക്ക് തോന്നി ഞാൻ ഹാളിലല്ല കൂടുതൽ ഇരിക്കുന്നത്, ഞാൻ ബെഡ്റൂമിലാണ് ഇരിക്കുന്നത്. സോ ബെഡ്റൂമിലാണ് എനിക്കിത് കാണേണ്ടത് എന്നുള്ളത്. അങ്ങനെ ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട വചനങ്ങളിലൊന്നാണ് ഈ ഒരു സംഭവം. കാരണം പടച്ചോൻ നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ പടച്ചോൻ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ നന്ദിയുള്ളവരാകുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു നന്ദി നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ പടച്ചോൻ നമുക്ക് ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ തരാമെന്ന് പടച്ചോൻ പ്രോമിസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈച്ച് ആൻഡ് എവറിത്തിങ്, ഇപ്പോൾ എനിക്ക് പല പ്രയാസങ്ങളുണ്ടെങ്കിലും ഞാൻ എൻ്റെ പോസിറ്റീവായിട്ടുള്ള വേറെ കുറേ കാര്യങ്ങൾ ചിന്തിക്കും. അൽഹംദുലില്ലാ പടച്ചോൻ എനിക്ക് ആരോഗ്യമുള്ള മക്കളെ തന്നിട്ടുണ്ട്, വലിയ വലിയ രോഗങ്ങളിൽ നിന്നും നമ്മളെ പടച്ചോൻ രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അത് പോരാതെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട് അല്ലേ. ഇപ്പോൾ ഒരു പനിയില്ലാത്തൊരു ദിവസം, തലവേദനയില്ലാത്തൊരു ദിവസം എന്നൊക്കെ പറയുന്നതൊക്കെ തന്നെ വലിയ വലിയ അനുഗ്രഹങ്ങളാണ്. പിന്നെ ആരെയും മുന്നിലും കൈനീട്ടി നിൽക്കാനൊരു അവസ്ഥയില്ലാതെ നമ്മൾ അന്തസ്സോടുകൂടി ജീവിപ്പിക്കുന്നതും വലിയൊരു അനുഗ്രഹമാണ്. അപ്പം അങ്ങനെ ഓരോന്നിനും നമ്മൾ താങ്ക്ഫുള്ളായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പടച്ചോൻ ഇനിയും നമുക്ക് ഒരുപാട് അനുഗ്രഹം തരും. അപ്പോൾ ഈ വിഷമത്തിലൂടെ പോകുന്നവർക്ക് ഒരു എന്തെങ്കിലും ഒരു പിടിവള്ളി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ലൈഫിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് എന്താ പറയുക അപ്സ് ആൻഡ് ഡൗൺസ് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ പിടിച്ച് നിൽക്കാനൊരു കരുത്ത് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നമുക്ക് നല്ലൊരു ഉയർച്ച തന്നെയായിരിക്കും വരുന്നത്. സോ ഞാൻ ഈ ഒരു ലൈൻ ഷക്കർത്തും ലസീദന്നക്കും എന്നുള്ളത് എൻ്റെ ബെഡ്റൂമിൽ ഞാൻ എണീറ്റ ഉടനെ തന്നെ കാണുന്ന പോലെ തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഒരുപാട് ഗ്രേറ്റ്ഫുള്ളാണ് എനിക്ക് പടച്ചോൻ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും. അതുപോലെ ഈ ഭൂമിയിൽ എന്നെ അറിഞ്ഞും അറിയാതെയും സഹായിക്കുന്ന ഒരുപാട് പേരോടും, എന്നെ ആരാന്ന് പോലും അറിയാതെ എവിടെ നോക്കിയോ ദുആ ചെയ്യുന്ന ഒരുപാട് ഇത്താത്തമാരും അനിയത്തി കുട്ടികളും ഉമ്മമാരും ഒക്കെ എല്ലാവരോടും ഞാൻ ഒരുപാട് ഗ്രേറ്റ്ഫുള്ളാണ്. ഇതൊക്കെ തന്നത് എൻ്റെ പടച്ചോനാണ്. സോ പടച്ചോനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറയാനൊരു കാരണം, നിങ്ങളും ഇതുപോലെ നമുക്ക് കിട്ടിയ ഓരോ ചെറിയ അനുഗ്രഹങ്ങളെ എടുത്തു വെച്ചുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ റബ്ബ് തീർച്ചയായിട്ടും ആ ഒരു പ്രാർത്ഥന കേൾക്കും കേട്ടോ. എൻ്റെ ജീവിതത്തിൽ അനുഭവമുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. എനിക്കത് തന്നതിന് ഞാൻ ഒരുപാട് ഗ്രേറ്റ്ഫുള്ളാണ്. അതുപോലെ ബാക്കി നമ്മുടെ ആവശ്യങ്ങൾ പറയാം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മൾ ചെയ്ത നന്മകൾ എടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, മറ്റുള്ളവരോടല്ല റബ്ബിനോട് നമ്മൾ പ്രൈവറ്റായിട്ട് സംസാരിക്കുന്ന സമയത്ത് അതൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഇനി എന്തൊക്കെയാണോ ആവശ്യം ആ കാര്യങ്ങളും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന എവിടെയും പോവില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ റൂമിൻ്റെ വീണ്ടും നമ്മുടെ ആ ഒരു ചെസ്റ്റ് ഡ്രോയർ ഇപ്പുറത്തെ ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ അന്ന് പറഞ്ഞില്ല അതിന് വായുണ്ടെങ്കിൽ അത് കരയും എന്നുള്ളത്. അത്ര പ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സെയിൽ ചെയ്യുന്ന നമ്മുടെ ആ ഒരു ഇത് രണ്ടും നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങൾക്ക് സാധനം അയച്ചു തരും കേട്ടോ. ഇത് ഹോം ഡെലിവറി ഇല്ല, നിങ്ങളുടെ അടുത്തുള്ള ഡി ടി ഡി സി ഓഫീസിലേക്കാണ് കേട്ടോ ഈ സാധനം പോകുന്നത്.
നല്ല ഉപകാരമാണ്. പിന്നെ റൂമിന് നല്ലൊരു ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള സാധനം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അതിൽ മെയിനായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പുറത്ത് സ്വിച്ച് വന്നിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ സ്വിച്ച് ചെസ്റ്റ് ഡ്രോയറിൻ്റെ ബാക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കുട്ടികൾക്ക് ഇടാനും ഒക്കെ ഓരോ പ്രാവശ്യം ഞാൻ എണീറ്റ് പോയി ഇട്ട് ഇട്ട് ഇങ്ങനെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വയ്യാതെ വിചാരിച്ചു പിന്നെ ഈ ഒരു വാള് മൊത്തത്തിൽ ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പുറത്തെ വാള് നമ്മുടെ ആ ഒരു മിററൊക്കെ ഉണ്ടാവില്ലേ, നല്ല വലിയ മിറർ, ആ മിറർ വാങ്ങിക്കാൻ പറ്റുന്ന സമയത്ത് ഇൻഷാ അള്ളാ ഇനി ഐക്യക്ക് പോകുമ്പോൾ വാങ്ങിയിട്ട് അവിടെ വെക്കാമെന്നുണ്ട്. പിന്നെ ദേ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഞാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി കാണാനും പറ്റും. അതുപോലെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഇത് ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കാണുമ്പോൾ അവർക്കും ആ ഒരു ഇതുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും പറയണേ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ പോയിട്ട് വരുമ്പോഴേക്കും നമ്മുടെ ഈ ഹാളിലുള്ള ക്രോക്കറി യൂണിറ്റ് അവർ ഡോറും ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ആശാരിമാർ. അൽഹംദുലില്ലാ, അത് കാണുമ്പോൾ തന്നെ വലിയ സന്തോഷം. പിന്നെ അതിൻ്റെ മോ മേളിലൊക്കെ പുട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. പുട്ടി വെച്ച് ഇനി അതിൻ്റെ മേലെ നമ്മുടെ ഐവറി ഷെയ്ഡോ അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ഏതെങ്കിലും കളർ പെയിൻറ്റിങ് കൂടെ വരുമ്പോൾ സംഭവം സെറ്റാവും. ഈ ഒരു ഭാഗത്ത് ഇവരുടെ സാധാരണ ഒരു ഷെൽഫ് വെക്കാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളിങ്ങനെ മൊത്തത്തിൽ കവർ ചെയ്തിട്ട് ആക്കിയെടുത്തതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു മോഡൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഐക്യ മോഡലാണ് ഏകദേശം ഞാൻ ഈ ഡോറുകളൊക്കെ പറയൽ കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കാണാനൊരു ഒരു ലുക്കും ഉണ്ടാവും, മനസ്സിനൊരു പോസിറ്റിവിറ്റിയും തോന്നും. ലൈറ്റ് കളറും കൂടെ ആവുന്ന സമയത്ത് ഇതൊക്കെ വൈറ്റ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇത് ഇഷ്ടമായെങ്കിൽ പറയണം. പിന്നെ ഇതിൻ്റെ മുകളിൽ എനിക്ക് ലൈറ്റ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ലൈറ്റ് കൊടുക്കാനുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി ഓഫാകുന്ന ലൈറ്റില്ലേ അത് വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദേ ഹാളിൻ്റെ ഇപ്പോഴത്തെ ഒരു ലുക്ക് ഇങ്ങനെയാണ്. ഞാൻ രാത്രി ബാങ്കിലേക്ക് പോയിട്ട് വന്നതിന് ശേഷം അമ്മാൻ്റെ വീട്ടിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച ടേബിളിലുള്ള സാധനങ്ങളൊക്കെ മാറ്റിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്തത്. കുറേ വേസ്റ്റ് അട്ടപ്പെട്ടികളൊക്കെ ഉണ്ടായിരുന്നു, പഴയ ബുക്സൊക്കെ കളയാനുള്ളതൊക്കെ കളഞ്ഞ് അങ്ങനെ ഹാളൊന്ന് അത്യാവശ്യം ഒന്ന് കുറേശ്ശായിട്ട് നീറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചു. പിന്നെ ഇത് വന്നിട്ട് ഇന്നത്തെ ദിവസമാണ്. ദേ നമ്മുടെ ബെഡ്റൂമിലുള്ള ഡ്രോയേഴ്സ് എല്ലാം അവർ വന്ന് ഫിറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു പണി പെൻഡിങ്ങിലുള്ളതുകൊണ്ട് പിന്നെ പെയിൻറ്റിങ് പണിയും എല്ലാം കൂടെ അങ്ങനെ നിന്നതാണ്. ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഈ പണി ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ എനിക്കുള്ള കോൺഫിഡൻസൊക്കെ പോയി. വെറുതെ ഇനിയും നീണ്ടു നീണ്ടു പോയാൽ വീട് അലങ്കോലമായിട്ട് കാണുന്ന സമയത്ത് വീണ്ടും മനസ്സിനൊരു ബേജാറും ഒരു വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥയിൽ പോവായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തൽക്കാലം നമുക്ക് സ്റ്റോപ്പ് ചെയ്യിക്കാം, കൂടുതൽ കാര്യങ്ങളൊന്നും ഇനി എടുത്ത് ചാടണ്ട, ബാക്കിയുള്ള പെയിൻറ്റിങ് പണിയും കൂടെ കഴിഞ്ഞിട്ട് നോമ്പൊക്കെ വരാൻ പോകല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ആകെ മൊത്തത്തിൽ ശരിക്കും കുടുങ്ങിപ്പോവും. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ തൽക്കാലമുള്ള പണികൾ മാത്രം ചെയ്യുക, കംപ്ലീറ്റ് ആക്കി എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരീന്ന് പറഞ്ഞിട്ട് കോൺട്രാക്ടറിനോട് ചോദിച്ചു. അങ്ങനെ ആൾ ഇനിയിപ്പോൾ മൺഡേ മൺഡേ ഉണ്ടാവില്ല, ട്യൂസ്ഡേ തൊട്ടിട്ട് പെയിൻറ്റിങ് പണിക്കാരും കൂടെ വരും, അപ്പോൾ ഇത് കംപ്ലീറ്റ് ആവുമല്ലോ എന്ന് പറഞ്ഞു. കാരണം നമുക്കിത് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ ഇതിനകത്തേക്ക് തുണികൾ നമ്മുടെ ഡ്രസ്സുകളൊക്കെ വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഡ്രസ്സെല്ലാം കെട്ടി വെച്ചിട്ടും ഒക്കെ ആകെ ബുദ്ധിമുട്ടായി അലമ്പായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാനൊരു വൈറ്റ് ഐവറിയും ഗോൾഡൻ തീമിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പഴയ വീട്ടിൽ എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് അതേ ഒരു തീം തന്നെയാണ് ചെയ്യുന്നത്. സത്യം പറയാലോ, ഇത് കാണുന്ന സമയത്ത് നഷ്ടപ്പെട്ട എന്തൊക്കെയോ എനിക്ക് തിരിച്ച് കിട്ടിയൊരു ഫീലായിരുന്നു. ഏകദേശം ഈ ഒരു മോഡൽ തന്നെയാണ് അവിടുത്തെ ഡോറ് ഡോറുകളും ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആരൊക്കെയോ തെറ്റിദ്ധരിച്ചു പഴയ വീട്ടിൽ പോയ വീഡിയോ കണ്ടിട്ട് അവിടെ ഞാൻ റെനോവേഷൻ ചെയ്യാണ് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട്. അവിടെ റെനോവേഷനൊന്നുമല്ല, അവിടുത്തെ ആ മോഡൽ ഇവിടെ ചെയ്യാൻ പറഞ്ഞപ്പോൾ പണിക്കാർ മാറ്റി ചെയ്തു എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതായത് ഞാൻ ശ്രദ്ധിച്ചില്ല, ലൈന് രണ്ട് രണ്ട് ലൈനായിരുന്നു മറ്റേതിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിതിൽ ഒരു ലൈൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇതേ നമ്മുടെ ഇച്ചു ബേബി പറയാണ് ഞാൻ കളിക്കുന്നത് അമ്മയൊന്ന് വീഡിയോ എടുക്കോ എന്നും പറഞ്ഞിട്ട് അവളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയായിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്തു. ചുച്ചുക്കുട്ടി ഇന്ന് സ്കൂള് എല്ലാവരും ലീവാക്കി, കുട്ടികൾക്ക് സുഖമില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട്. പിന്നെ ദേ ഇവിടെ നമ്മുടെ ഡ്രോയേഴ്സൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഡോറുകൾ ഇപ്പുറത്തെ സൈഡ് ഫുള്ളായിട്ട് ഡോറും നേരെ ഇങ്ങനെ കാണുന്ന ഭാഗത്ത് ഫുള്ളും ഡ്രോയേഴ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡ്രോയറിൽ ഞാൻ ഈ നമ്മുടെ ബാത്റൂമിലേക്ക് വേണ്ട ആവശ്യമുള്ള തോർത്ത് അതുപോലെയുള്ള ടവൽസ് കാര്യങ്ങളൊക്കെ വെക്കാനും അങ്ങനെ ഓരോന്ന് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം എത്രത്തോളം അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊന്നും ഉറപ്പൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും നമ്മുടെ മറ്റേ ആ ഡ്രൈ കിച്ചൻ്റെ ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടില്ലേ, ഏകദേശം അതേ ഒരു ലുക്ക് ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോൾ എന്തോ നമ്മൾ അച്ചീവ് ചെയ്ത പോലെ ഒരു ഞാനെന്തോ എന്തൊക്കെയോ ഞാൻ നേടിയെടുത്ത പോലെ ഒരു തോന്നൽ. ചിലർക്ക് ഇതൊന്നും വലിയൊരു സംഭവമൊന്നും ആയിരിക്കില്ല, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും എനിക്ക് ഞാൻ വലിയ സംഭവമായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം അത്രയും ബുദ്ധിമുട്ടി നമ്മൾ ഓരോ കാര്യങ്ങളിൽ അച്ചീവ് ചെയ്യുന്ന സമയത്ത് പഠിച്ചോൻ എനിക്ക് അതിനുള്ള ഇത് തന്നല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഏകദേശം ഡ്രോയേഴ്സൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ ഒരെണ്ണം കൂടിയുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് കാണുമ്പോൾ വാവ്, അൽഹംദുലില്ലാ. പിന്നെ റൂം മൊത്തത്തിൽ ലുക്കൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ആദ്യത്തെ പോലെ ഒരു ഡാർക്ക് ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമല്ല, മൊത്തത്തിൽ കാണുമ്പോൾ ഒരു രസമൊക്കെ ആയിട്ടുണ്ട്. ഇനി വോളിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് ഇതുപോലെയുള്ള നമ്മുടെ ഖുറാൻ വച വചനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ ചെറു ചെറുതാക്കിയിട്ടൊക്കെ ഓരോ വോളിലിങ്ങനെ വെക്കണം എന്നുണ്ട്. സാധാരണ എല്ലാവരും പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അല്ലേ വെക്കുക, അപ്പോൾ അതിനും പകരം നമുക്കിതുപോലെയുള്ള സംഭവങ്ങൾ വെക്കുമ്പോൾ നമുക്കും അതേപോലെ മക്കൾക്കും അത് കാണുമ്പോൾ അവർക്കത് ഫോളോ ചെയ്യാനായിട്ട് തോന്നും. നല്ല വചനങ്ങളാണ്. ഇതിലിപ്പോൾ മതപരമായിട്ട് ചിന്തിക്കേണ്ട കാര്യം അങ്ങനെയൊന്നും ഇല്ല. ഈ സമൂഹത്തിലും നമുക്ക് ചുറ്റുള്ളവർക്കും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതും അവർക്ക് ഗുണം കിട്ടുന്നതുമായിട്ടുള്ള കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ, നമ്മൾ ഡെയിലി ചെയ്യേണ്ട കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ, അങ്ങനത്തെ കോട്ട്സൊക്കെയാണ് കേട്ടോ. ഖുറാൻ വചനമാണ് ഞാനങ്ങനെ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് മാറ്റം വരുത്താമേ. അപ്പോൾ ഇതേ നമ്മുടെ ഇതുവരേക്കുമുള്ള നമ്മുടെ റൂമിൻ്റെ ഒരു ഫൈനൽ ലുക്കാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. എൻ്റെ ഈ ഒരു ജേണിയിൽ നിങ്ങളിൽ ഒരുപാട് പേരുണ്ട്, അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഓരോ സ്റ്റെപ്പും അവരുടെ സ്വന്തമായിട്ടുള്ളൊരു വിജയം പോലെ കണ്ട് എൻ്റെ കൂടെ നിന്ന് സിലൂക്ക് എല്ലാം ആദ്യത്തെ പോലെ റെഡിയാക്കി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒത്തിരി എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർക്കും കൂടെ എൻ്റെ ഈ ഒരു വിജയത്തിൽ സന്തോഷം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഓരോന്നും കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ റൂമിൻ്റെ ഇതുവരെയുള്ളൊരു ലുക്ക്. ഇനിയിപ്പോൾ ഈ ഒരു കളർ പെയിൻറ്റും കൂടെ മാറിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സജഷൻസും പോരട്ടെ, അതിനനുസരിച്ച് ഞാൻ കുറേ കാര്യങ്ങൾ കുറേ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവർ ഇൻഷാല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you so.